ടീച്ചർ ഇത്തവണ മത്സരിക്കുമോ എന്ന ചോദ്യം ചോദിച്ചാൽ പാർട്ടി തീരുമാനിക്കുമെന്നാണ് പറയുക എനിക്കറിയാം.
ഉറപ്പല്ലേ?
പക്ഷേ നിയമസഭയിൽ ടീച്ചർ നല്ല ആവേശമായി നിൽക്കുന്ന കുറച്ച് ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അപ്പോൾ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നൊരു ചർച്ച, ഒരു പ്രതീക്ഷ വലിയ രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതോടൊപ്പം തന്നെ പേരാവൂരിലായിരിക്കും ടീച്ചർ മത്സരിക്കുക എന്നുള്ള കഥകളുമുണ്ട്.
നിയമസഭയിൽ ആവേശം ഉണ്ടായാലുടനെ വനിതാ മുഖ്യമന്ത്രിയാണോ? ഞാൻ CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഞാൻ ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിനെല്ലാം ഒരു രീതിയുണ്ട്. ഞങ്ങളത് ആരംഭിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ വേണ്ടൂ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ. അതിനകത്ത് അങ്ങനെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞു വരുന്ന ആളുകളൊന്നുമില്ല, മറ്റ് UDFനെയൊക്കെ പോലെ. അതുകൊണ്ട് ഞങ്ങളത് ആരംഭിച്ചിട്ടില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വിത്തിൻ 1 വീക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ നിയോജക മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളാകും. ഞങ്ങളത് നിശ്ചയിക്കും. ഇപ്പോൾ ഞങ്ങൾ മറ്റ് ചില കാര്യങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അടുത്ത മാനിഫെസ്റ്റോ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം അത് ജനങ്ങളോട് ചോദിച്ച് ജനങ്ങളുടെ അഭിപ്രായം കൂടി ശേഖരിക്കുകയും ചെയ്യാൻ 3 ജാഥകൾ നടത്തുകയാണ് സംസ്ഥാനത്ത്.
ആ ജാഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അതിൻ്റെ മധ്യ കേരള ജാഥയിൽ ജോസ് കെ മാണി ലീഡറായിട്ടുള്ള ജാഥയുടെ ഭാഗമാണ് ഞാൻ. ഇപ്പം ഞങ്ങളതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചോദ്യം ഒന്നും ഉദിക്കുന്നില്ല. സ്ഥാനാർത്ഥിയാണോ, മണ്ഡലം ഏതാണ്, അല്ലെങ്കിൽ ആവുമോ ഇല്ലയോ, അതൊന്നും ഉദിക്കുന്നില്ല. അത്
പുറത്ത് പക്ഷേ ആ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 ടേം വ്യവസ്ഥ എന്നുള്ളത് നിർബന്ധമാക്കി. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി വന്നു. അപ്പോൾ 2 ടേം വ്യവസ്ഥയിൽ പുതിയ മന്ത്രിസഭയായിരുന്നു, എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അപ്പോൾ CPM ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടാകുമല്ലോ, ഈ 2 ടേം വ്യവസ്ഥ ഗുണം ചെയ്തോ, ഈ പുതിയ മന്ത്രിസഭ എല്ലാവരും പുതുമുഖങ്ങളായത് ഗുണം ചെയ്തോ എന്നൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടാകുമല്ലോ. ഇപ്പോൾ 2 ടേം വ്യവസ്ഥ എടുത്തു കളയാൻ പോകുന്നു എന്നുള്ള സൂചന വരുമ്പോൾ അതൊരു പിഴവായിരുന്നു എന്ന വിലയിരുത്തലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. ഇപ്പോൾ ഒന്നാമത്തെ ടേമിൽ അന്ന് മത്സരിച്ച പലരും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല. അന്നത്തെ ആരും മോശക്കാരാണെന്ന് പാർട്ടിയോ ഇടതുപക്ഷ മുന്നണിയോ പറഞ്ഞിട്ടില്ല. തോമസ് ഐസക്കിനെ പോലുള്ള, അതുപോലെ ജി സുധാകരനെ പോലുള്ള ഒട്ടേറെ നല്ല കഴിവ് തെളിയിച്ച മന്ത്രിമാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെല്ലാം മോശക്കാരായതുകൊണ്ടാണ് അവരെ പിന്നീട് മത്സരിപ്പിക്കാത്തത് എന്ന് പാർട്ടിയും പറഞ്ഞിട്ടില്ല, ഈ നാട്ടിലെ ജനങ്ങളും അത് കരുതുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മന്ത്രിസഭയിലേക്ക് എടുക്കുന്ന സമയത്ത് പുതുമുഖങ്ങളെ ആവണം എന്ന് ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത് അംഗീകരിച്ചു. അതും ആരും മോശക്കാരായിട്ടല്ല മത്സരിച്ചവരെ. അന്നത്തെ ഞങ്ങളെല്ലാം ചർച്ച ചെയ്ത് അന്ന് അതാണ് നല്ലതെന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിനൊരു കോട്ടം ഉണ്ടായിട്ടില്ല.